Hello friends, Cash Hero episode seven start ചെയ്യുന്ന ടൈമിൽ ഈ സെക്യൂരിറ്റീസ് ഒക്കെ തന്നെ ഈ സാങ്വയുടെ ചുറ്റും വളയുന്നതും ഇവനാണെങ്കിൽ ടേബിളിൻ്റെ അപ്പുറത്തേക്ക് എടുത്ത് ചാടുന്നുണ്ട് കേട്ടോ. ഇവരെല്ലാവരും ഷൂട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇവനൊന്നും പറ്റുന്നില്ല. ഇവനാണെങ്കിൽ അവിടെ മറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്നായി തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇവനാണെങ്കിലോ പിന്നീട് ഈ ഹോയിനെ വിളിച്ചിട്ട് എന്തായി, എന്തെങ്കിലും നടക്കുമെന്ന് ചോദിക്കുമ്പോൾ ഓൾറെഡി ആ ഒരു റൂമിൽ മൊത്തം സ്മോക്ക് ആയിട്ടുണ്ടായിരിക്കും. ഇവനാണെങ്കിൽ സ്മോക്ക് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എക്യുപ്മെൻ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ലോക്കറിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കടക്കുന്നുണ്ട് കേട്ടോ. സാങ്വ ആണെങ്കിലോ നേരത്തെ മിൻസുക്ക് കൊടുത്ത പൈസ ബാഗിലുണ്ട്. സോ അത് വെച്ചിട്ട് പുറത്തേക്ക് വന്ന് ഇവരുമായിട്ട് നന്നായി തന്നെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് വീണ്ടും ഇതുപോലെ ഒളിഞ്ഞിരിക്കുന്നതും ആ ടൈമിൽ യൂമിയെ വിളിച്ചിട്ട് എന്തായി പവർ യൂസ് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ബാക്ക് ഡോറ് ഇവളുടെ ആ ഒരു പവർ ഉപയോഗിച്ച് ഓപ്പൺ ആക്കുന്നുണ്ട്. ആ ടൈമിലാണ് ഈ അന്ന പറഞ്ഞിട്ട് ഇവളുടെ സ്റ്റാഫും മറ്റും അങ്ങോട്ട് വരുന്നത്. അതായത് എങ്ങനെയെങ്കിലും സാങ്വേനെ സൂപ്പറായിട്ട് പുറത്തെത്തിക്കണമെന്നാ പറഞ്ഞിട്ടുള്ളൂ. ഇവരാണെങ്കിൽ അകത്തേക്ക് കടക്കുന്നുണ്ട്. എന്തായാലും ഈ ഗണ്ണൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഇവരാണെങ്കിൽ ഇവൻ്റെ അടുത്തേക്ക് വരുന്ന ടൈമിൽ കറക്റ്റ് അങ്ങോട്ട് എത്തുന്ന യൂമിയാണെങ്കിൽ ഇവന്മാരൊക്കെ പവർ ഉപയോഗിച്ച് അങ്ങ് എടുത്ത് എറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ്. ആ ടൈമിൽ തന്നെയാണ് കറക്റ്റ് അന്നയുടെ ടീം അങ്ങോട്ട് എത്തുന്നതും അന്നയുടെ ടീമും നദാൻ്റെ ടീമും തമ്മിൽ ഫൈറ്റ് ചെയ്യാണ്. ഇത് കാണുന്ന ഇവരാലോചിക്കുന്നത് ഈ ഒരു കാര്യം മുന്നേ തന്നെ ഇവരോട് ഹോയിൻ പറഞ്ഞിരുന്നു. അതായത് എങ്ങനെയെങ്കിലും അന്നയുടെ ടീമിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ അങ്ങ് വഴക്കിട്ടോളും, ആ ഗ്യാപ്പിൽ നമുക്ക് എസ്കേപ്പ് ആകാമെന്ന്. ഇവർ നോക്കുമ്പോൾ ഇവർക്ക് പോകേണ്ടത് മാനേജർ റൂമിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ. റൂം കാണുന്നുണ്ട്. ഇവരപ്പം തന്നെ ഹോയിനെ വിളിക്കുന്നതും എന്തായി മാനേജറുടെ റൂമിൻ്റെ അങ്ങോട്ട് വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് വരില്ലേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കോള് കട്ടാവുന്നുണ്ട് കേട്ടോ. ഇവരാണെങ്കിൽ എന്താ പറ്റിയെന്നൊക്കെ ആലോചിച്ച് പിന്നീട് മാനേജറുടെ റൂമിലേക്ക് പോകുന്നതും അവിടെ തറയിൽ ആഞ്ഞടിക്കുന്ന ടൈമിൽ പൈസ ഉപയോഗിച്ചിട്ടാണ് ഇവൻ പവർ യൂസ് ചെയ്യുന്നത്. ആ ഒരു ചെറിയ പോർഷൻ അങ്ങ് പൊളിഞ്ഞ് താഴെ വീഴുന്നുണ്ട് കേട്ടോ. ഇവർ താഴെ എത്തുന്നത് നോക്കുമ്പോൾ കാണുന്നത് ഹോയിൻ ബോധമില്ലാതെ കിടക്കുന്നതാണ്. ഇവരാണെങ്കിലും ഇവനെ വന്ന് വിളിക്കുമ്പോഴാണ് അങ്ങോട്ട് സൂയുൻ ഈ ഇവന്റെ മദ്യക്കുപ്പിയായിട്ട് എത്തുന്നത് കേട്ടോ. അതാണെങ്കിൽ പുറത്തേക്ക് കളയുന്നുണ്ട്. തൊട്ടു പിന്നാലെ തന്നെ ചിരിച്ചുകൊണ്ട് നഥാനും എത്തുന്നുണ്ട്. വിചാരിച്ചതുപോലെയല്ലല്ലോ, പൈസയുണ്ടെങ്കിൽ നിന്റെ Super power കിടുക്കൻ തന്നെയാണെന്ന് നഥാൻ പറയുന്നതും ഈ സെക്യൂരിറ്റീസ് ആണെങ്കിൽ ഇവരെന്നെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇവർ മൂന്നുപേരും പേടിക്കുന്ന ടൈമിൽ സാങ്വയാണെങ്കിൽ നൈസായിട്ട് ഇവന്റെ കയ്യിൽ കുറച്ച് മിഠായി ഉണ്ടായിരിക്കും, അത് ഇവൾക്ക് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതായത് ഈ ബണ്ണ് സ്വീറ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ കഴിക്കുമ്പോഴാണല്ലോ ഇവൾക്ക് പവർ ഉണ്ടാകുക. ഇവളാണെങ്കിൽ നൈസായിട്ട് അത് വാങ്ങി വായിലിടുന്നുണ്ട് കേട്ടോ. സോ ഇവർ ഈ ഗണ്ണുമായിട്ട് ഇവരുടെ അടുത്തേക്ക് വരുമ്പോൾ ഇവളാണെങ്കിൽ പവർ യൂസ് ചെയ്ത് ഈ ഗണ്ണ് മൊത്തത്തിൽ അങ്ങ് മുകളിലേക്ക് കൊണ്ടുപോവാണ്. ഇവർക്കൊന്നും തന്നെ കഴിയുന്നില്ല. ഇത് കാണുന്ന നഥാൻ്റെ കിളി പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സാങ്വയാണെങ്കിൽ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി റെഡിയാകുന്ന ടൈമിൽ ഈ ഹോയിനാണെങ്കിലോ ഇവൻ്റെ കയ്യിലൊരു ചെറിയ കുപ്പി, അതായത് ഈ മിനിയേച്ചർ ഉണ്ടല്ലോ, ആ കുപ്പിയുടെ ഉള്ളിൽ ഡ്രിങ്ക്സ് ഉണ്ടായിരിക്കും കേട്ടോ. അതെടുത്തങ്ങ് കുടിക്കുന്നതും ആ പവർ ഉപയോഗിച്ച് ഇവനെ തള്ളി ചുമരിൻ്റെ അപ്പുറത്തേക്ക് ഇടുന്നുണ്ട്. അതായത് സാങ്വ ചുമരിൻ്റെ അപ്പുറത്ത് പെട്ടുപോവുകയാണ് കേട്ടോ. ഇത് കാണുന്ന നഥാൻ്റെ കിളി പോകുന്നുണ്ട്. ഈ സാങ്വയാണെങ്കിലോ ഞാനിതിപ്പോൾ എവിടെ എത്തിയിരിക്കുന്നത്, ഒന്നും കാണാൻ കഴിയുന്നില്ലല്ലോ, എന്നാൽ ഇതെന്തിനാ ചെയ്തതെന്നൊക്കെ ആലോചിച്ച് നോക്കുമ്പോഴാണ് ഒരു പ്രത്യേക സ്മെല്ലെടുക്കുന്നത്. ഈ സ്മെല്ല് അതിപ്പോൾ ഈ ഇടയായിട്ട് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്, ഞാൻ നന്നായി ഇഷ്ടപ്പെടുന്നതാണെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ എന്താ അവിടെ മൊത്തത്തിൽ കുമ്പാരായിട്ട് പൈസ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. സോ ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ചുമരിൻ്റെ അപ്പുറത്ത് ഈ ഹോയിനെയും യൂമിയെയും കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നദാനാണെങ്കിലും ഇവർക്കും ഇതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ട് എന്താണെന്ന് അറിയത്തില്ല. സോ ഈ ബാങ്കിൻ്റെ പ്ലാനൊക്കെ വെച്ചിട്ട് എന്തായിരിക്കും ഊഹിക്കുന്നുണ്ട്. ആ ടൈമിൽ യൂമിയാണെങ്കിൽ എന്താ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്, ശരിക്കും ആളിപ്പോൾ എങ്ങോട്ടാ പോയി, അവിടെ എന്താ ഉള്ളതെന്ന് പറയുമ്പോൾ ഹോയിനാണെങ്കിലും അതിപ്പോൾ നീ കാണാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറയുന്നതും പെട്ടെന്ന് തന്നെ ആ ചുമരൊക്കെ തകർത്തുകൊണ്ട് അങ്ങോട്ട് വരുന്ന സാങ്വയാണ് കേട്ടോ കാണുന്നത്. പൈസയൊക്കെ അങ്ങ് ചിന്നി ചിതറി കിടക്കുന്നത് കാണുമ്പോൾ ഇത് കാണുന്ന നദാന് ചിരി വരുന്നുണ്ട്. യൂമിക്കും അതുപോലെ ഹോയിനങ്ങ് സന്തോഷാവുകയാണ്. സാങ്വയാണെങ്കിലും രണ്ടുപേരോട് പുറത്തേക്ക് പോകാൻ പറയുന്നതും പിന്നീട് ഫൈറ്റ് ചെയ്യാൻ വരുമ്പോൾ ഇവരെല്ലാവരും ഇവനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു ബുള്ളറ്റ് പോലും ഇവൻ്റെ ദേഹത്ത് കൊള്ളുന്നില്ല കേട്ടോ. അത് മാത്രമല്ല ഇവരൊക്കെ തന്നെ ഫൈറ്റ് ചെയ്ത് അങ്ങ് നീലം പതിപ്പിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ നദാൻ ശരിക്കൊന്ന് ടെൻഷൻ അടിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും വീഴ്ത്തിയതിന് ശേഷം ഇവനാണെങ്കിൽ നദാൻ്റെ അടുത്തേക്ക് വരുമ്പോൾ സൊയൂനാണെങ്കിൽ എന്നെ നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഇവൾ ഇവളുടെ പവർ ഉപയോഗിച്ച് ഇവൻ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കത്തി എടുത്തിട്ടായിരിക്കും, പക്ഷേ ഇവൻ്റെ എവിടെയൊക്കെ കോറിയിട്ടും ഇവൻ അതൊന്നും തന്നെ ബാധിക്കുന്നില്ല. ആ മുറിയൊക്കെ പെട്ടെന്ന് ഹീലാവുകയാണല്ലോ. അത് മാത്രമല്ല ഇവനാണെങ്കിൽ കറക്റ്റ് ഇവൾ കിട്ടുന്നു കൊടുക്കുന്നുണ്ട്. സോ അത്രയ്ക്കും സൂപ്പർ പവറാണ് ഇപ്പോൾ ഇവ യൂസ് ചെയ്യുന്ന കേട്ടോ. പിന്നീട് ഇവൻ നേരെ നദാൻ്റെ അടുത്തേക്ക് വരികയാണ്. എൻ്റെ ഒരൊറ്റ അടിയിൽ നീ തീരുമെന്ന് പറഞ്ഞ് നദാൻ്റെ അടുത്തേക്ക് വരുന്നതും പെട്ടെന്ന് തന്നെ ഇവനെ നദാനെ തൊടാൻ പറ്റുന്നില്ല. ഒരു പാളി പോലെയൊക്കെ രൂപപ്പെടുന്നതും ഇവൻ്റെ ബോധം അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. എണീക്കുന്ന ടൈമിൽ ഇവൻ പോലീസ് ഓഫീസറുടെ ആ ഒരു കാറിലായിരിക്കും ഇവൻ്റെ കൈ ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. ഞാനിതെവിടെയാ, എന്താ പറ്റിയെന്നൊക്കെ പറയുന്നത്. ഇവനാണെങ്കിൽ പൈസ എടുത്തിട്ട് ഈ ലോക്ക് അഴിക്കാൻ നോക്കുന്നുണ്ട്. എന്ന് ഇവന് പവർ യൂസ് ചെയ്യാൻ കഴിയുന്നില്ല, എനിക്ക് പവർ യൂസ് ചെയ്യാൻ കഴിയുന്നില്ലേ, അപ്പോൾ ഞാനൊരു സാധാരണക്കാരനായോ എന്നൊക്കെ പറഞ്ഞ് ആലോചിക്കുന്ന ടൈമിൽ ഈ ഓഫീസറാണെങ്കിൽ നിനക്കിപ്പോൾ ഒരു സൂപ്പർ പവറും ഇല്ല, മനുഷ്യന്മാരെ പോലെ അങ്ങ് നടന്നാൽ മതിയെന്ന് പറയുമ്പോൾ അല്ല സാറേ, ഈ നദാൻ ഉണ്ടല്ലോ ഈ ഡ്രഗ്സ് കോപ്പി ഉപയോഗിച്ചിട്ട് ഈ സൂപ്പർ പവേഴ്സൊക്കെ വരുത്താൻ നോക്കുക, ആകെ പ്രശ്നത്തിലാന്ന് പറയുമ്പോൾ താൻ പോലീസൊന്നും അല്ലല്ലോ, അത് ഞങ്ങൾ നോക്കിക്കോളാം, ഭാരിച്ച കാര്യങ്ങളിലൊന്നും ഇടപെടേണ്ടെന്ന് പറഞ്ഞ് ഇവനെ അവിടെ ഇറക്കിയിട്ടാണ് കേട്ടോ ഇവർ പോകുന്നത്. ഇവനാണെങ്കിൽ ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. അന്നയും ടീമും ആണെങ്കിൽ പിന്നീട് ഈ ഒരു ബാങ്കിലേക്ക് വരുന്നതും ഈ എക്സ്ട്രാക്ട് ഇവർക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ കോപ്പി അവരിതൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറയുന്നുണ്ട്. പിന്നീട് ഇവള് മാനേജറുടെ റൂമിലേക്ക് വരുന്നതും ഈ താഴത്തേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അവിടെ ഈ പൈസയൊക്കെ കാണുന്ന ഇവളുടെ കിളി പോകുന്നുണ്ട്. അത് ശരി, ഇവിടെയായിരുന്നു ഇത്രയും കാലം ഇതൊക്കെ ഒളിപ്പിച്ചു വെച്ചെന്ന് പറയുന്ന ടൈമിലാണ് ഗണ്ണുമായിട്ട് കുറേ ടീം അങ്ങോട്ട് വരുന്നത് കേട്ടോ. ഇവള് ശരിക്കും ഷോക്കാകുന്നുണ്ട്. എന്നാ അങ്ങോട്ട് വരുന്നത് ലോണുകാരിയും ടീമും ആയിരിക്കും കേട്ടോ. നീയാണല്ലേ ജോന്റെ മകള്, അയാളെ പോലെ തന്നെയുണ്ടെന്ന് പറയുമ്പോൾ അല്ലല്ലോ എന്നാണ് ഇവള് തിരിച്ചു പറയുന്നത്. ആ മര്യാദയ്ക്ക് നിൽക്കുകയാണെങ്കിൽ കൊള്ളാം, ഇവിടെ അനങ്ങാതെ നിൽക്കുമെന്ന് പറഞ്ഞ് ഈ ലേഡിയാണെങ്കിൽ പൈസ ഇരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇതേ ടൈമിൽ അച്ഛനെ കാണാനെത്തുന്ന ഇവനാണെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. എൻ്റെ സൂപ്പർ പവർ നഷ്ടപ്പെട്ടു, അതെങ്ങനെയാന്നൊക്കെ ചോദിക്കുന്ന ടൈമിൽ നീ അതിൻ്റെ ലിമിറ്റിൽ എത്തിയെന്നാണ് അച്ഛൻ പറയുന്നത്. ലിമിറ്റോ, ഇതെന്താ ക്രെഡിറ്റ് കാർഡ് വല്ലതും ആണോ എന്ന് ചോദിക്കുന്ന സാങ്വയോട് ഞാൻ നിന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു മറ്റുള്ളവരുടെ പൈസയിൽ തുടരുതെന്ന്.
സോ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ അത് ജസ്റ്റ് തമാശയ്ക്ക് പറയുകയാണ്, എടുക്കരുതെന്നല്ലേ ഞാൻ വിചാരിച്ചത്, ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് എല്ലാവരെയും രക്ഷിക്കാനല്ലേ നോക്കിയത്, ഇതെങ്ങനെ ശരിയാകും, എൻ്റെ കയ്യിൽ പൈസയില്ല, സോ എനിക്ക് ജീവിക്കേണ്ടേ, അങ്ങനെയല്ലേ ചെയ്തത്, ഫൈറ്റ് ചെയ്യണമെങ്കിൽ പൈസ ആവശ്യമില്ലേ എന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന സാങ്വയോട് മോനെ നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള തല്ലല്ല. അന്ന് ആ ബസ് ആക്സിഡന്റ് സംഭവിച്ച് നീ അവരെയൊക്കെ രക്ഷപ്പെടുത്തിയില്ലേ, അത് പൈസയല്ല, പകരം നീയാണ്. ആ പൈസ ഇല്ലായിരുന്നുവെങ്കിൽ, അതായത് ഈ Super power നിനക്ക് ഇല്ലെങ്കിലും നീ അവരെ രക്ഷിക്കുകയായിരുന്നു, അതിനുള്ള ഒരു സ്വഭാവമൊക്കെ നിനക്കുണ്ട്. സോ ഈ പൈസയല്ല അവിടെ ഒരു കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അത് നീ തന്നെയായിരുന്നു. സോ അങ്ങനെ വേണം കാര്യങ്ങൾ സമീപിക്കാൻ, അല്ലാതെ എല്ലാം പൈസ കൊണ്ടാണെന്ന് ചിന്തിച്ചാൽ ഇനി ഇന്ന് നിനക്ക് Super power തിരിച്ച് കിട്ടുകയാണെങ്കിൽ നീ ഈ കാര്യം കൂടി ചിന്തിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞ് ആളാണെങ്കിൽ പണ്ട് ഇവർ ഈ കാശ് കൊടുക്ക പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ തുറന്ന് സെറ്റാക്കി ഇവന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആളുകളുടെ പ്രയോറിറ്റി വരേണ്ടത് എപ്പോഴും പൈസയ്ക്കല്ല, പകരം സ്നേഹം, സ്നേഹബന്ധങ്ങൾക്കൊക്കെയാണ്. നമ്മൾ അതാണ് ആദ്യം നോക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. ലോണ് കാര്യം സ്റ്റാഫാണെങ്കിൽ ഈ പൈസ ഇരിക്കുന്ന ആ ഒരു ചുമരുണ്ടല്ലോ, അതൊരു ചുറ്റും ഉപയോഗിച്ച് തകർക്കുമ്പോൾ അതിൽ നിന്നും ഒരു ലോക്കർ കിട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഈ ഒരു ബാങ്ക് ഇരിക്കുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസും മറ്റും ആയിരിക്കും. ഈ ഒരു സ്ഥലവും ഇതൊക്കെ ഇവരുടെ ആയിരുന്നു കേട്ടോ. അത് തട്ടിപ്പറിച്ച് ഇയാൾ വെച്ചിരിക്കുകയായിരുന്നു. സോ ആ സംഭവങ്ങളൊക്കെ തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷം ഈ ലോണുകാരിക്ക് ഉണ്ടായിരിക്കും. ഇതേ ടൈമിൽ ജോവോനാണെങ്കിലും മകനായ നഥാനെ മീറ്റ് ചെയ്യുന്നതും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗണ്ണൊക്കെ പോയിന്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഷൂട്ട് ചെയ്യുന്നില്ല കേട്ടോ. നിനക്കും ഒന്നിനും കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ഇവനെ കുറച്ചങ്ങ് അപമാനിക്കുന്നതും പിന്നീട് തിരിച്ചു പൊക്കോളാൻ പറഞ്ഞ് പാസ്പോർട്ട് വരെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പോകുന്ന ടൈമിലാണ് ഈ ലോണുകാരി അന്നയുടെ ഫോണിൽ നിന്നും ഈ ജോവോനെ വിളിക്കുന്നത് കേട്ടോ. നമ്മളെ ചില കാര്യങ്ങൾ എത്ര ഒളിപ്പിച്ചാലും അതൊരു ടൈം ആകുമ്പോൾ പുറത്ത് വരും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് സത്യവും ഒന്ന് പണമാണെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജോവോനാണെങ്കിൽ നൈസായിട്ടൊന്ന് ടെൻഷൻ അടിക്കുന്നുണ്ട്. അതിൽ ഒരു പൈസ പോലും നിന്റെ അല്ല എന്ന് പറയുമ്പോൾ ഇതെന്തായാലും കണ്ടുപിടിക്കാൻ എനിക്ക് ഒരുപാട് സമയമെടുത്തു. വർഷങ്ങളായിട്ട് കെട്ടിപ്പടുത്ത ഈ ഒരു ബാങ്ക് തകർക്കാൻ വെറും നിമിഷങ്ങൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ചിട്ടാണ് കേട്ടോ ലോണുകാരി കോള് കട്ട് ചെയ്യുന്നത്. അതിനുശേഷം അന്നയോട് ഈ പണം തൽക്കാലം ഞാൻ സൂക്ഷിച്ചു വെച്ചോളാം, അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ അന്നയ്ക്കാണെങ്കിൽ തിരിച്ചൊന്നും ചെയ്യാൻ കഴിയാതെ ആകെ സ്റ്റക്കായി നിൽക്കുകയാണ്. സാങ്വിയാണെങ്കിൽ ക്ഷീണിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ആ ഇത്രയും കാലം Super power ഉണ്ടായിട്ട് ഇപ്പം അത് നഷ്ടപ്പെട്ടപ്പോൾ എന്താ പോലെ ഫിസിക്കലി മെൻ്റലി ഒന്നും അങ്ങ് സെറ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞ് നോക്കുന്ന ടൈമിൽ മിൻസുക്കിനെ കാണാനില്ല കേട്ടോ. ആ ടൈമിലാണ് കറക്റ്റ് നദാൻ വിളിക്കുന്നതും മിൻസുക്കിനെ കിഡ്നാപ്പ് ചെയ്ത കാര്യം അറിയുമ്പോൾ ഇവനാകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. അവളെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് സംസാരിക്കുന്നതും മിൻസുക്കാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇവനോട് സംസാരിക്കുന്നുണ്ട്. എവിടേക്കാണ് ഞാൻ വരേണ്ടത്, എപ്പോൾ വേണമെങ്കിലും വരാമെന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിൽ നദാനാണെങ്കിൽ ഇവളെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇവനാണെങ്കിൽ അവിടെ കരഞ്ഞ് പൊളിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇവൾക്കൊന്നും സംഭവിച്ചിട്ടുണ്ടായിരിക്കില്ല. നദാനാണെങ്കിലും എപ്പോൾ വരണമെന്നും എവിടെ വരണമെന്നും ഞാനാ തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. പിന്നീട് ഇവൻ ടെൻഷൻ അടിച്ച് വിളിക്കുന്നുണ്ടെങ്കിലും ഇവൻ കോൾ എടുക്കുന്നില്ല കേട്ടോ. ഇതേ ടൈമിൽ ഇതൊക്കെ കാണുന്ന മിൻസുക്കാണെങ്കിൽ നിനക്കവനെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഓഹോ അങ്ങനെയാണോ, അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുന്ന നദാനോട് കാരണം അവന് കാൽക്കുലേഷൻ ഭയങ്കര വീക്കാണ്, അധികം കാൽക്കുലേറ്റ് ചെയ്യാതെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുക. എന്നാൽ അതൊക്കെ തന്നെ കറക്റ്റ് ആവാറുണ്ട്. ഇതുവരെ ചെയ്ത എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയല്ലോ, അതുകൊണ്ടല്ലേ ഇത്രയും നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അതുകൊണ്ടായിരിക്കുമല്ലേ പൊട്ടി പാളീസായത്. അല്ല, ഇതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ക്യാഷ് ചിലവാക്കുന്ന ആളുടെ കൂടെ എങ്ങനെയാ താമസിക്കാൻ കഴിയുന്നതെന്ന് നഥാൻ ചോദിക്കുന്ന ടൈമിൽ ആ അങ്ങനെ ചോദിച്ച ആളുടെ കൂടെ ഞാനല്ല, അവൻ എൻ്റെ കൂടെ നിൽക്കുന്നത്, ഞാൻ അത്യാവശ്യം ഗെയിമിയാണെന്നൊക്കെ പറഞ്ഞ് ഇവൾ സംസാരിക്കുമ്പോൾ ഇവളുടെ ഈ സംസാരം കേൾക്കുന്ന നഥാൻ അങ്ങ് ഇൻട്രസ്റ്റ് ആകുന്നുണ്ട് കേട്ടോ. എന്തായാലും താൻ ആള് കൊള്ളാം, അവന് പറ്റിയ കക്ഷി തന്നെയാണെന്ന് പറയുന്നതും ഇവളാണെങ്കിലും ഞങ്ങളുടെ പാരൻസിൻ്റെ മീറ്റിംഗ് കോളായി, ഞങ്ങളുടെ വെഡ്ഡിങ് വരെ മര്യാദയ്ക്ക് നടന്നിട്ടില്ല, എല്ലാത്തിനും കാരണം നിങ്ങളാണ്, നോക്കിക്കോ ഈ ഗെയിം അവസാനിക്കുമ്പോൾ നിങ്ങളാ തോൽക്കാൻ പോകുന്നേ, അല്ലെങ്കിൽ നമുക്ക് അപ്പം പറയാന്നൊക്കെ പറഞ്ഞ് ഇവള് കോൺഫിഡൻസോട് കൂടിയിട്ടാണ് കേട്ടോ നഥാനോട് സംസാരിക്കുന്നത്. നെക്സ്റ്റ് സീനിലെ ഈ പോലീസ് ഓഫീസറെയാണ് കാണിക്കുന്നത്. ഇയാൾ ഇയാളുടെ ഓടാത്ത വാച്ച് ഇങ്ങനെ നോക്കിയിരിക്കുന്നതും ആക്ച്വലി എന്താ സംഭവിച്ചതെന്ന് അവിടെ കാണിക്കുന്നുണ്ട്. അതായത് നേരത്തെ ഈ സാങ്വ ഇവനായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഇവൻ അവിടെ കുഴഞ്ഞു വീഴുന്നുണ്ടല്ലോ, ആ ടൈമിൽ തന്നെയാണ് കറക്റ്റ് പോലീസേഴ്സ് അവിടെ എത്തുന്നതും ഇവർ നോക്കുമ്പോൾ ഈ സാങ്വ വീണ് കിടക്കുന്നതാണ് കാണുന്നത്. അങ്ങനെയാണ് ഇവ രക്ഷപ്പെടുന്നത്. കുറച്ച് ലേറ്റ് ആയെങ്കിൽ ഇവ രക്ഷപ്പെടില്ലായിരുന്നു. എന്തായാലും ഇതൊക്കെ ആലോചിക്കുന്ന ഈ ഓഫീസറോട് കൂടെയുള്ള അസിസ്റ്റൻസ് പറയുന്നുണ്ട്, എന്നാലും സാങ്വി എന്തിനാ വെറുതെ വിട്ട്, അവൻ ശരിക്കും തെറ്റല്ലേ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് തെറ്റ്, അവൻ നല്ല കാര്യങ്ങളല്ലേ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുന്ന ഓഫീസറോട് ആ ബെസ്റ്റ് ഈ ബാങ്ക് ഇടിച്ചു പൊളിച്ചതായിരിക്കും നല്ല കാര്യം എന്നൊക്കെ ഇവർ ചോദിക്കുമ്പോൾ എല്ലാം ടൈമിൻ്റെ കാര്യമാണ്, നമ്മളെ കുറച്ചങ്ങ് ലേറ്റായി പോയി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഈ ഓഫീസർ അവിടെ നിന്നും പോകുന്നത്. ഇതേ ടൈമിൽ സാങ്വി ആണെങ്കിലും വീട്ടിൽ ഈ മിൻസുക്ക് കൊടുത്ത ആ ഒരു കോട്ടൊക്കെ നോക്കി ഇവളെ ആലോചിച്ച് ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ആ ടൈമിൽ പെട്ടെന്ന് കോളിംഗ് ബെല്ല് കേൾക്കുന്നതും ഇവ നോക്കുമ്പോൾ ആരും ഉണ്ടായിരിക്കില്ല. എന്നാൽ തിരിച്ച് റൂമിലേക്ക് വരുമ്പോൾ അവിടെ ദേ ഇരിക്കുന്നു സോയുൻ. ഇവളാണെങ്കിൽ സാങ്വിയുടെ അടുത്തേക്ക് ഒരു ക്യാഷിൻ്റെ കെട്ടങ്ങ് എറിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടെസ്റ്റ് ചെയ്യാനാണെന്ന് പറയുമ്പോൾ എന്ത് ടെസ്റ്റ് എന്ന് ചോദിക്കുന്ന സാങ്വിയോട്, അല്ല നീ ബാങ്കിൽ വെച്ചിട്ടൊന്ന് കുഴഞ്ഞു വീണല്ലോ, അപ്പോൾ ആ പവർ നഷ്ടമായോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കണല്ലോ, നഷ്ടമായെന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നതിൽ കാര്യമില്ല, രണ്ടുപേരെ അങ്ങ് തീർക്കുക, അതല്ലേ ഏറ്റവും നല്ലതെന്നൊക്കെ പറയുമ്പോൾ ഇവനൊന്ന് ടെൻഷൻ അടിക്കുന്നുണ്ട്. എന്തായാലും എന്നെ കണ്ടുപിടിച്ച് എന്നെയായിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നോ പ്രോബ്ലം എന്ന് പറയുമ്പോൾ എനിക്കതിന് കഴിയുമെന്ന് പറഞ്ഞ് ഇവൻ പൈസയൊക്കെ എടുത്ത് കയ്യിൽ പിടിക്കുന്നുണ്ട്. പക്ഷെ ഒന്നിനും കഴിയുന്നില്ല കേട്ടോ. ഇവളാണെങ്കിൽ അറഞ്ചും പുറഞ്ചും ഒക്കെ തന്നെ ആ ഒരു നൈഫ് ഉപയോഗിച്ച് ഇവനെ വെട്ടുന്നുണ്ട്, ബ്ലഡ് വരുന്നുണ്ട്, ഇവനൊന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇവനെ സെൻസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഇവൻ ആകെ തളർന്ന് വീണ് കിടക്കുന്ന ടൈമിൽ മിൻസുക്ക് എവിടെയെന്നാണ് ഇവൻ ചോദിക്കുന്നത്. ഇവളാണെങ്കിൽ നീ മരിക്ക്, അപ്പോൾ നിനക്ക് കാണാന്നൊക്കെ പറഞ്ഞ് ഇവൻ്റെ അടുത്തേക്ക് വരുന്ന ടൈമിലാണ് പെട്ടെന്ന് അവിടെ കുറേ കുപ്പിയൊക്കെ പൊട്ടിക്കിടക്കുന്നുണ്ടായിരിക്കും. അതിൻ്റെ ചില്ലൊക്കെ അങ്ങ് മുകളിലേക്ക് ഉയരുന്നതും ഇവളുടെ നേരെ വരികയാണ് കേട്ടോ. ഇവളാകെ സ്റ്റെക്കായി നിൽക്കുന്ന ടൈമിൽ ഇത് യൂമിയുടെ പവറാണല്ലോ, അങ്ങോട്ട് യൂമി കൂളായിട്ട് വരുന്നുണ്ട്. ഒരടി അനങ്ങിക്കഴിഞ്ഞാൽ എല്ലാം നിന്റെ മേത്ത് തറച്ചു കയറുമെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ഡോറിനോട് ചേർന്ന് നിൽക്കുകയാണ്. ആ ടൈമിൽ ഡോറ് തുളച്ചു വരുന്ന ഈ ഹോയിനാണെങ്കിലോ ഇവളെന്നെ ഇഞ്ചെക്ട് ചെയ്ത് അങ്ങ് മയക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ ഹോയിനാണെങ്കിൽ മിൻസുക്ക് ഇപ്പം ഉണ്ടായിരിക്കുക ഈ ബോമ കമ്പനിയുടെ തന്നെ ലോജിസ്റ്റിക് കമ്പനിയിലെ ഫസ്റ്റ് ഫ്ലോറിലായിരിക്കുന്ന അവിടെ മൊത്തത്തിൽ ഇവരുടെ സെക്യൂരിറ്റി ഉണ്ടായിരിക്കും. അതായത് ഒന്ന് തൊടാൻ പോലും കഴിയില്ല എന്ന് പറഞ്ഞൊരു മാപ്പ് വരച്ച് ഇവൻ ഇതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുക പറഞ്ഞാൽ സൂയിസൈഡ് ചെയ്യുന്നത് പോലെയാണ്, നമ്മളെല്ലാവരും തീരും, നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമില്ല എന്ന് പറഞ്ഞ് ഹോയിൻ സംസാരിക്കുന്ന ടൈമിൽ പക്ഷേ എനിക്ക് പോയേ പറ്റൂ, അല്ലാതെ പിന്തിരിഞ്ഞു പോകാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്ന സാങ്വയാണെങ്കിലും മുന്നേ നിങ്ങളെന്നോട് ചോദിച്ചിരുന്നു ആ ബസ് ആക്സിഡൻറ്റ് പറ്റിയ ടൈമിൽ നീ രക്ഷിച്ചല്ലോ, വീണ്ടും ആണെങ്കിൽ അങ്ങനെ ചെയ്യുമെന്ന്. സോ ഇപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ ആ Super power എനിക്കില്ലായിരുന്നുവെങ്കിലും ഞാൻ മറ്റെന്തെങ്കിലും ഒരു മാർഗം യൂസ് ചെയ്തിട്ട് അവരെ രക്ഷിക്കാനേ നോക്കത്തുള്ളൂ. സോ അതിൻ്റെ ഉള്ളിലുള്ള ആളുകളെ നോക്കിയിട്ടാണ് ഞാനത് ചെയ്തത്, അത് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളതെന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് പോകുമ്പോൾ ഇവർ രണ്ടുപേരും ഒന്നും തിരിച്ചു പറയുന്നില്ല, ഇവരാകെ സ്റ്റെക്കായി നിൽക്കുന്നുണ്ട്. അങ്ങനെ നെക്സ്റ്റ് ഡേ ഇവനാണെങ്കിൽ കോട്ടും സ്യൂട്ടൊക്കെ ഇട്ടിട്ട് ഈ ലോജിസ്റ്റിക് കമ്പനിയിലേക്കാണ് വരുന്നത്. ഇവൻ കൂളായിട്ട് അകത്തേക്ക് കയറുന്നതും ലിഫ്റ്റിലെ ഏറ്റവും മുകളിലത്തെ നിലയിലേക്കാണ് കേട്ടോ പോകാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഇവൻ സ്റ്റെയർ കേസ് കയറുന്ന ടൈമിൽ ആലോചിക്കുന്നത് എൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അത് മണിയിൽ നിന്ന് വരുന്നതല്ല, പകരം ആരെയാണ് എനിക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളത്, അവരെനിക്ക് പൈസയൊക്കെ കൂടുതൽ മൂല്യമുള്ളതാണെങ്കിൽ അവിടെ നിന്നാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവൻ ആ ബിൽഡിങ്ങിൻ്റെ റൂഫിലെത്തുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവൻ നൈസായിട്ട് കണ്ണടയ്ക്കുന്നതും ഇപ്രാവശ്യം ഞാൻ ലൈറ്റ് ആവത്തില്ല മിൻസുക്ക് എന്ന് പറഞ്ഞ് ഇവൻ ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് അങ്ങ് ചാടുകയാണ് കേട്ടോ. സോ എന്താ ഇവൻ പ്ലാൻ ചെയ്യുന്നതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് സെവൻ അവസാനിക്കുന്നത്. ഇനി ഒരൊറ്റ എപ്പിസോഡോടുകൂടി ഈ സീരീസ് അവസാനിക്കുന്നതാണ്.